നമ്മുടെ യൂണിറ്റ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നൂറുകണക്കിന് യൂണിറ്റുകളെ താതാത്മ്യം ചെയ്യുമ്പോൾ പ്രവർത്തന മികവ് കൊണ്ടും അംഗബലം കൊണ്ടും ഏറ്റവും അറിയപ്പെടുന്ന യൂണിറ്റാണ് ഇത്. നമ്മൾ ഇവിടെ ഒരു ഒരു ഞാനൊരു പ്രസ്താവന നടത്തിയതല്ല. സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള നമ്മുടെ മുഴുവൻ നേതാക്കന്മാരും മുഴുവൻ സമ്മേളനങ്ങളിലും ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളത് ഞാൻ കേട്ടിട്ടുള്ളതാണ്. ഈ അവാർഡ് നമുക്ക് വെറുതെ ദാനമായി കിട്ടിയതല്ല. അത്രയും മികച്ച പ്രവർത്തനങ്ങൾ നമ്മൾ കാഴ്ചവെച്ചിട്ട് തന്നെയാണ്. നമ്മൾ കാഴ്ചവെച്ചിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഒരു യൂണിറ്റിനും ഏറ്റെടുക്കുവാൻ ഒരു പരിധിവരെ ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല. പക്ഷേ അവരുടെ ജീവിതകാലം മുഴുവൻ അവരിന്ന് നേടിയ അല്ലെങ്കിൽ ഇന്ന് കാൽ വെച്ച സ്ഥാനം, അത് എസ് എസ് എൽ സി ആകട്ടെ, പ്ലസ് ടു ആകട്ടെ, ഡിഗ്രി ആകട്ടെ, ഏത് ആ കുഞ്ഞുങ്ങൾ ഒരിക്കലും അവർ മറക്കില്ല എന്ന് മാത്രമല്ല, അവരുടെ പഠനത്തിന് അത് പ്രോത്സാഹനവുമാകും എന്നാണ് നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നത്.
ഏതാളുകളെയും കൈനീട്ടി സഹായിക്കുവാൻ കെൽപ്പുള്ള ശക്തിയുള്ള ഒരു വിഭാഗം ആളുകൾ തിങ്ങി വസിക്കുന്ന ഒരു പ്രദേശമാണ് ഈരാറ്റുപേട്ട. ആ നിലയിൽ ബഹുമാനപ്പെട്ട നമ്മുടെ ജ്യോതിസ് മോഹൻ I R S നമുക്കെല്ലാം ആ, പേരിൽ കൂടി അറിയാവുന്ന ഒരു വ്യക്തിത്വമാണ്. എനിക്കൊരു ഓർമ്മ വരുന്ന നാളുകൾക്ക് മുമ്പ് അദ്ദേഹത്തിന് I A S ലഭിച്ചപ്പോൾ നിങ്ങളോടൊപ്പം അദ്ദേഹം ഇവിടെ അദ്ദേഹത്തിന്റെ മാതാവുമായി മിനർവ മോഹൻ മായി ഇവിടെ വന്ന് സ്വീകരണം ഏറ്റുവാങ്ങിയ ഒരു സംഭവം ഞാൻ ഓർക്കുകയാണ്. ഇന്ന് വലിയ ഉയർന്ന നിലയിലേക്ക് അദ്ദേഹം രാജ്യത്തെ ഏറ്റവും സാമ്പത്തിക സംവിധാനം ആളുകളെ ൽ നിന്നും ഇൻകം ടാക്സ് കൃത്യമായി പിരിച്ച് സംസ്- കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ വലിയ വികസനങ്ങൾക്ക് വേണ്ടി വലിയ പദ്ധതികൾ നടപ്പാക്കുന്നതിന്റെ ഏറ്റവും പ്രധാന ഒരു സോഴ്സ് എന്ന് പറയുന്നത് ഇൻകം ടാക്സ് ആണ്. അത് കൃത്യമായി ആളുകളിൽ നിന്ന് പിരിച്ച് സർക്കാരിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള വലിയ സംവിധാനമുള്ള ഏറ്റവും കേരളത്തിലെ ഏറ്റവും ഉയർന്ന ഒരു ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. അപ്പൊ ആ നിലയിൽ നമ്മെ സംബന്ധിച്ചോളം ഏറ്റവും, കാരണം ഇപ്രാവശ്യം ആ, കമ്മിറ്റി കൂടി രണ്ട് ഗസ്റ്റിനെ തീരുമാനിക്കണമെന്നൊക്കെ ആദ്യം എന്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ ജ്യോതിസ് മോഹൻ അവറുകളെയാണ്. വിശിഷ്ട ആദി- ആ, വ്യക്തികളെ ഈരാറ്റുപേട്ടയിലെ വ്യാപാരി സമൂഹത്തിന് വേണ്ടി വളരെ ആത്മാർത്ഥമായി ആദരവോടുകൂടി സ്വാഗതം ചെയ്തുകൊണ്ട്.
ഇന്ന് ഈ അവാർഡ് ഏറ്റുവാങ്ങുന്ന കുട്ടികളോട് ഞാൻ പ്രത്യേകം പറയുകയാണ്, ഈ അവാർഡ് നേരത്തെ പ്രസംഗിച്ച ആൾക്കാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു വലിയ റെസ്പോൺസിബിലിറ്റിയാണ്. ഇത് വാങ്ങി നമ്മൾ ഷോക്കേസിലൊക്കെ കൊണ്ടുപോയി വെച്ചിട്ട് എല്ലാവരുടെയും മുമ്പിൽ വരുമ്പം കാണിക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല.
ഓഫ് കോഴ്സ് നമ്മുടെ അച്ചീവ്മെന്റിന്റെ ഒരു വലിയ ഒരു റെക്കഗ്നിഷനാണ്. അതിനേക്കാൾ ഉപരി ഇതൊരു വലിയ ഉത്തരവാദിത്വം കൂടെയാണ്. നമ്മളിത് വാങ്ങിച്ച സ്ഥിതിക്ക് ഇനി ഒരു പടി പോലും താഴെ പോകാൻ പറ്റില്ല. ഒരുപക്ഷെ ഞാനും എന്ന സന്തോഷത്തിൽ ഞാൻ നിങ്ങളോടത് ഷെയർ ചെയ്തത്, ഒരിക്കൽ ഞാനും ഈ വേദിയിൽ വന്ന് സ്വീകരണം ഏറ്റുവാങ്ങി പോയതാണ്, അല്ലെങ്കിൽ ഇതുപോലൊരു സമ്മാനം ഏറ്റുവാങ്ങി പോയ ആളാണ്. ഇന്ന് മറ്റൊരു റെസ്പോൺസിബിലിറ്റിയിൽ നിങ്ങളെ ആദരിക്കാനായി ഞാൻ വന്ന് നിൽക്കുമ്പോൾ നാളെ നിങ്ങൾ ഈ ഉപഹാരം ഏറ്റുവാങ്ങുന്ന ഓരോരുത്തരും ഓരോ കുട്ടികളും നാളെ ഇതുപോലെ വേദികളിൽ അടുത്ത തലമുറയ്ക്ക് ഉപഹാരം നൽകുന്ന സ്ഥാനങ്ങളിലേക്ക് എത്താനുള്ളൊരു റെസ്പോൺസിബിലിറ്റിയും കൂടെയാണ്, ആ ഉത്തരവാദിത്വവും കൂടെയാണ് നിങ്ങൾക്ക് ഈ ഏൽപ്പിച്ചു തരുന്ന സമ്മാനം എന്നുള്ളത് ഓർക്കുക. പിന്നെ സ്വാഗത പ്രസംഗകനും അധ്യക്ഷനും വളരെ വിശദമായി സൂചിപ്പിച്ചു, എന്നെയും ഒരുപക്ഷെ ജേക്സ് ബിജോയിയെ പോലുള്ള ആൾക്കാരെ തെരഞ്ഞെടുത്ത് ഈ കുട്ടികൾക്ക് സമ്മാനം കൊടുക്കുമ്പോൾ ഇവരോട് രണ്ട് വാക്ക് സംസാരിക്കാൻ വിളിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവും എന്നെ എന്തിനാ വിളിച്ചതെന്നുള്ളത്. ഞാനൊരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ എന്നുള്ളതിലുപരി ഞങ്ങളൊക്കെ ഏറ്റവും അടുത്ത ടൗണായി കാണുന്ന ഈ ഈരാറ്റുപേട്ടയിലെ ചുറ്റുമുള്ള ഈ മലകളുടെ കോട്ടയിൽ ഈ മലയോര പ്രദേശങ്ങളിൽ പെരിങ്ങളം എന്ന് പറയുന്ന ഒരു സാധാരണ പ്രദേശത്താണ്. എനിക്ക് കൂടുതൽ കള്ളമൊന്നും പറയാൻ പറ്റില്ല, കാരണം എൻ്റെ നാട്ടുകാരൻ ആൻഡോ പുറകെ നിൽപ്പുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്നതൊക്കെ സത്യമാണ്. ഇനി അതും ഇല്ലെങ്കിൽ എൻ്റെ കൂടെ പഠിച്ച മാഹിനും ഉണ്ട് ഫ്രണ്ടിലിരിപ്പ്. അതുകൊണ്ട് ഇവിടുന്ന് തരികിടയൊന്നും പറയാൻ പറ്റില്ല, ഉള്ളതുള്ള പോലെ പറയുള്ളൂ. അപ്പം ആ പെരിങ്ങളം പോലൊരു പ്രദേശത്തു നിന്നൊരു സാധാരണ കൃഷിക്കാരൻ, അതിനേക്കാളുപരി വ്യാപാരി വ്യവസായിയുടെ കുടുംബത്തിന്റെ ഭാഗമാകാനും എനിക്ക് അർഹതയുണ്ട്. കാരണം എൻ്റെ അച്ഛൻ അവിടെ ഒരു ചായക്കട നടത്തുകയാണ്. നിങ്ങളിൽ പെരിങ്ങളം പരിചയമുള്ളവർക്കറിയാം, പെരിങ്ങളം ഷാപ്പിൻ്റെ തൊട്ടപ്പുറത്തുള്ള വർഷങ്ങളായി ചായക്കട നടത്തുന്ന എൻ്റെ അച്ഛൻ മോഹൻ. അപ്പോൾ ആ നിലയ്ക്ക് വ്യാപാരി വ്യവസായികളുടെ ഒരു ഭാഗമാണ്. അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ ഒരു കുടുംബത്തെ പശ്ചാത്തലത്തിൽ നിന്ന് കൂടെ വന്നതാണ്. അതിനേക്കാൾ ഉപരി ഞാൻ ഈ സിവിൽ സർവീസൊക്കെ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ആ കാലത്ത് ഇവിടെ മലയോര പ്രദേശങ്ങളുടെ ഒരു ഒരു പൊതുരീതി അറിയാം. ഒന്നോ രണ്ടോ ഏക്കർ റബ്ബർത്തോട്ടം ഉണ്ടാവും, ചെറിയ കൃഷി. എൻ്റെ അച്ഛനന്ന് പശു കൃഷിയായിരുന്നു. അതിനുശേഷമാണ് പിന്നീട് ഈ ഒരു ചെറിയൊരു ഒരു ഒരു കട പോലൊരു സംവിധാനത്തിലേക്കൊക്കെ എത്തിയത്. ആ ഒരു സ്ട്രഗിളിൽ നിന്ന് വന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിലാണ് എന്നെ ഇവിടെ വിളിച്ച് നിങ്ങൾ കുട്ടികളോട് രണ്ടു വാക്ക് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ഞാൻ വളരെ നന്നായി മനസ്സിലാക്കുകയാണ്. അതുപോലെ തന്നെ വേറെ ഒരു വശം കൂടെ, അത് ഞാൻ ഈ ഇതിന്റെ സംഘാടകരെ പ്രത്യേകം അനുമോദിക്കാൻ കൂടെ ആ ഒരു അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. കാരണം വിദ്യാഭ്യാസ മേഖല മാത്രമല്ല, കലാകായിക സംഗീത മേഖലകളിലും കുട്ടികൾക്ക് മുമ്പോട്ട് അഭിരുചിയുണ്ടെങ്കിൽ അതിനും ഉദാഹരിക്കാവുന്ന ഒരു വ്യക്തിത്വത്തെ ഈ വേദിയിൽ നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ട് ഇരുത്തി തന്നിരിക്കുകയാണ്. ഒരുപക്ഷെ നമ്മൾ പൊതുവെ സിനിമയിൽ നായകനെയും നായികയും കൂടി വന്ന ആ സിനിമയുടെ സംവിധായകനെയും നോക്കി പോകുമ്പോൾ മ്യൂസിക് ഡയറക്ടേഴ്സിനെ ഒന്നും നമ്മൾ ചിലപ്പോൾ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്തോളുന്നില്ല. പക്ഷെ അദ്ദേഹം ചെയ്ത സിനിമകളുടെ പേരൊക്കെ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് നമ്മളെ എത്രയോ കോരിത്തരിപ്പിച്ച, നമ്മളെ അല്ലെങ്കിൽ നമ്മളെ പോലുള്ള ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ അല്ലെങ്കിൽ ഏത് സ്ഥാനത്തിരിക്കുന്നവരും അവരവരുടെ മേഖലകളിലെ പ്രവർത്തനമൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം അല്പനേരം വന്നിരുന്ന് റിലാക്സ് ചെയ്യുന്നത് ഒരു ഇപ്പം സംഗീതം കേട്ടിട്ടാണ്. അപ്പൊ അങ്ങനെ കോടാനുകോടി ജനങ്ങൾക്ക് ഒരുപക്ഷെ ജീവിക്കാൻ പ്രേരിതമാവുകയും അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിന്റെ വിരസത മാറ്റി കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ആ താളത്തിന്, ആ ഒരു സംഗീതത്തിന്, അല്ലെങ്കിൽ അങ്ങനെ അതൊക്കെ ഒരു എന്താ പറയാ ദൈവ വരദാനമായി കിട്ടുന്നതാണ്. എല്ലാവർക്കും ഒന്നും കിട്ടില്ല. ഇപ്പൊ പഠിപ്പും മറ്റു കാര്യങ്ങളും ഒക്കെ നമുക്ക് കുറച്ച് ശ്രമിച്ചാൽ നടക്കും. പക്ഷെ ഇത് നമുക്ക് ദൈവമായിട്ട് തരേണ്ടതാണ്. അത് ലഭിച്ച ഒരു വ്യക്തി അതിന്റെ എല്ലാ തലങ്ങളിലേക്കും പോയി വളരെ സക്സസ്ഫുൾ ആയി മുമ്പോട്ട് പോകുന്ന ഒരാളെയും കൂടെ നിങ്ങളുടെ മുമ്പിൽ ഇവരെ അവതരിപ്പിച്ചു എന്നുള്ളതും ഞാൻ അതാണ് ഞാൻ പറഞ്ഞതിന്റെ സംഘാടകരെ അനുമോദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണെന്ന് പറയാം. കാരണം രണ്ട് മേഖലകൾ കുട്ടികൾക്ക് അതും അതൊരു ഒരു വളരെ മോഡലായിട്ട്, അതായത് വിദ്യാഭ്യാസ മേഖല മാത്രമല്ല, നിങ്ങൾക്ക് മറ്റ് അഭിരുചികളുണ്ടെങ്കിൽ പാരലായിട്ട് ഇങ്ങനെയും പോകാം, അതിനും ഉത്തമമായ ഒരു വ്യക്തിത്വം കാണിച്ചു തന്നു. ഏതായാലും എന്നിൽ അർപ്പിതമായിട്ടുള്ള കടമ ഞാൻ നേരത്തെ സൂചിച്ച സൂചിപ്പിച്ചതുപോലെ ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ വന്ന സാഹചര്യത്തിൽ നിന്നും എങ്ങനെയാണ് ആ ആ ആ കടന്നുപോക്ക്. ദീർഘമായ പ്രസംഗത്തിന് ഞാനില്ല. ഞാൻ ഇപ്പൊ പോസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് ഗോവയിലാണ്. അപ്പൊ അതും ഞാൻ നിങ്ങളെ കുട്ടികളോട് പറഞ്ഞു, നിങ്ങള് ഇപ്പം ഇതിന്റെ അകത്ത് ഈ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഭാഗമായിരിക്കുന്ന അല്ലെങ്കിൽ ഇന്നീ വന്നിരിക്കുന്ന മാതാപിതാക്കളൊക്കെ ഞാൻ എൻ്റെ അച്ഛനെ അമ്മയും പോലെ തന്നെ ഞാൻ കാണുകയാണ്. എല്ലാവരും ചെറിയ സംരംഭങ്ങളോ ചെറിയ വ്യവസായങ്ങളോ ചില ചെറിയ കടകളോ ഒക്കെ ആയി വളരെ നമ്മുടെയൊക്കെ ഇവിടെ ഉള്ള വരുമാനം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ വരുമാനത്തിൽ നിന്ന് കഷ്ടപ്പെട്ട് വലിയ പ്രതീക്ഷകളോടുകൂടി നമ്മൾ മക്കളെ, ഞാനിന്നൊരു അച്ഛനുമാണ് ഒരു മോനുമാണ്. അപ്പൊ എനിക്കത് വളരെ നന്നായി കണക്ട് ചെയ്യാൻ പറ്റുന്നതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് ഞാൻ ഈ സംസാരിക്കുന്നത് കൂടുതലും ഈ ടെൻത്ത് പ്ലസ് ടു കഴിഞ്ഞ് ഇനി അവാർഡ് വാങ്ങിക്കാനിരിക്കുന്ന കുട്ടികളോടാണ്. നമ്മൾ ഒരുപാട് പ്രതീക്ഷയുണ്ട്. ഇവര് ഇവര് ഈ അച്ഛനും അമ്മയും നമുക്ക് ചിലപ്പോ ഇപ്പം ഈ പറഞ്ഞ ഇവര് കഷ്ടപ്പാടൊക്കെ കഴിഞ്ഞ് വരുമ്പോ ചിലപ്പോ നമ്മളുടെ ചില കാര്യങ്ങളൊക്കെ കാണുമ്പോ ചിലപ്പോ അവർക്ക് ദേഷ്യം വരുമ്പോ അവര് ചിലപ്പോ നമ്മളെ വഴക്ക് പറയും. ഇന്നത്തെ കാലത്ത് വഴക്ക് പറയലൊക്കെ കുറവാണ്, കൂടുതൽ ഉപദേശിക്കലൊക്കെ ആയിരിക്കും. അപ്പൊ ഉപദേശിക്കുമ്പോ സാധാരണ ഇപ്പോഴത്തെ പിള്ളേരെന്ത് പറയും? ഓ, തന്തവൈവാന്ന് പറയും അല്ലെ? അങ്ങനെയാണ് ഇപ്പോഴത്തെ ജനറേഷൻ വ്യത്യാസം വരുന്നതനുസരിച്ച് അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ ഈ പറയുന്ന ആൾക്കാർ അവർക്ക് അങ്ങനെ പറഞ്ഞു തരാനേ അറിയുള്ളൂ നമ്മളോട്. പലപ്പോഴും അങ്ങനെ വിരസമായ ആ ഉപദേശങ്ങളും ആ ശകാരങ്ങളും ഒക്കെ നമുക്ക് വേണ്ടി ആയിരുന്നു എന്ന് മനസ്സിലാക്കി അറിഞ്ഞ് തിരിഞ്ഞൊക്കെ വരുമ്പോഴേക്കും അതെപ്പോഴാ തിരിയുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ അപ്പനോ അമ്മയോ ആവുമ്പോഴാണ്. അവിടെയാണ് പലപ്പോഴും പരാജയപ്പെട്ടു പോകുന്നത്.
നമുക്ക് ആ പറയുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ എടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ അതിനാണ് ഈ ജനറേഷൻ ഗ്യാപ്പ് എന്നൊക്കെ പറയുന്നത്. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനും അതിലൂടെ തന്നെ കടന്നുപോയതാണ്. ഇന്നത് ഞാനൊരു അച്ഛനായിരിക്കുമ്പോൾ എനിക്കത് വളരെ നന്നായി മനസ്സിലാവും, എന്നെ എവിടെയൊക്കെ ചേർത്ത് പിടിച്ചാണ് കൊണ്ടുപോയത്, എന്നെ എത്രമാത്രം ആഗ്രഹിച്ചവരാണ് എൻ്റെ പേരൻസ് എന്ന് ഏറ്റവും നന്നായി മനസ്സിലാക്കുന്നത് ഞാനൊരു പേരൻ്റായപ്പോഴാണ്. അപ്പോഴേക്കും അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ജീവിതത്തിലുള്ള കാലം കടന്നു പോയിട്ടുണ്ടാവും. ഒരുപക്ഷെ ഇന്ന് വളരെ ബ്ലെസ്ഡ് ആയിട്ടുള്ള കുട്ടികളാണ് ഇവിടെ ഇരിക്കുന്നത്, അവരുടെ പേരൻസും. ഇത് താഴെ കളയാതെ കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഇന്ന് ഈ കിട്ടിയ പാരിതോഷികം ഒരു തുടക്കം മാത്രമായിട്ട് സ്വീകരിച്ച് സ്ട്രഗിള്, അത് ഞാൻ ഇവിടെ ഇപ്പൊ കൂടുതൽ സംസാരിക്കുന്നത്, ഞാൻ ഇത് ഞാനിപ്പം ഈ പറഞ്ഞ പോലെ ഗോവയിൽ നിന്ന് ഇന്നലെ വന്നു, ഞാൻ ഇന്നിവിടെ വന്ന് തിരിച്ചു പോകുമെന്ന് ഉറപ്പ് വെച്ചത് ഇവിടെ ആയിരുന്നു. നേരെ മറിച്ച് എന്നെ എറണാകുളത്തുള്ള ടൗണിലുള്ള ഒരു പ്രോഗ്രാമിനെ വിളിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാനത് വേണ്ടെന്ന് വെച്ചേനെ, കാരണം എനിക്ക് സമയക്കുറവുണ്ട്. പക്ഷെ ഈരാറ്റുപേട്ടയോ പൂഞ്ഞാറോ പെരിങ്ങളോ പോലുള്ള സ്ഥലങ്ങളിൽ വിളിച്ചാൽ എനിക്ക് പോകാനുള്ള കടപ്പാടും ബാധ്യതയും കൂടുതലാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞാനുൾപ്പെടെ കടന്നു വരുന്നത് പോലുള്ള സാധാരണപ്പെട്ട ആൾക്കാരുടെ ഫാമിലിയിൽ മുമ്പോട്ട് പോകാനുള്ള വഴിയിൽ എവിടെയെങ്കിലും നമ്മുടെ സംസാരത്തിന്റെ അല്ലെങ്കിൽ നമ്മളീ പറയുന്ന വാക്കുകൾ ഒരാൾക്കെങ്കിലും ഒരു കൈത്തുണയായെങ്കിൽ അല്ലെങ്കിൽ അവരുടെ ചിന്തയിൽ ഏതെങ്കിലും രീതിയിൽ അത് പോസിറ്റീവായിട്ട് എഫക്ട് ചെയ്താൽ നമ്മൾക്ക് അത്രയും ഇത് ഒരു പക്ഷേ ഒരു മെട്രോ സിറ്റി ചെന്ന് സംസാരിച്ചാൽ അത്ര എഫക്റ്റ് ആയിക്കൊള്ളണമെന്നില്ല. കാരണം അവിടുത്തെ ഫ്ലാറ്റുകളിലെ ജീവിതവും ബിസി ആയിട്ടുള്ള കാര്യങ്ങളിൽ ഈ കാര്യങ്ങൾക്ക് വലിയ വില ഉണ്ടാവണമെന്ന് ഇല്ല. അതെനിക്ക് നന്നായിട്ട് മനസ്സിലാവും. പക്ഷെ ഇവിടെ അത് കുറച്ചുകൂടെ നല്ല രീതിയിൽ റിഫ്ലക്റ്റ് ചെയ്യും എന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഈ പ്രോഗ്രാമിൽ ഏത് അതുകൊണ്ടാണ് ഇത് ഇത് കഴിഞ്ഞ് എനിക്കൊരു പോകാൻ എനിക്കൊരു അവസരം തരണമെന്ന് ഞാൻ പറഞ്ഞു വെച്ചത് നേരത്തെ തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പറയണത് നമുക്ക് ഈ സമയത്ത് കിട്ടുന്ന, ഇപ്പൊ ഞാൻ ഈ കുഞ്ഞുങ്ങളോട് പ്രത്യേകം പറയാണ്, ഇപ്പൊ കിട്ടുന്ന ഈ സമയം ഇതാണ്. ഈ സമയം നമ്മളൊരു നാലോ അഞ്ചോ വർഷം ഒന്ന് കഷ്ടപ്പെട്ടാൽ നമ്മുടെ ലൈഫ് ഫുള്ള് സെറ്റിലാവും. ഞാനിതിനു മുമ്പ് അഞ്ചു വർഷം ബോംബെയിലായിരുന്നു, അഞ്ചു വർഷം ഞാൻ കൊച്ചിയിൽ ജോലി ചെയ്തു, ഇപ്പൊ ഞാൻ വീണ്ടും ഗോവയിൽ പോയി. ഇവിടെ സാധാരണ എല്ലാവരും വീക്കെൻഡ് ആകുമ്പോൾ ഗോവയ്ക്ക് പോകാറാണ്. ഞാനൊരുത്തനേ ഉള്ളൂ ഗോ വീക്കെൻഡ് ആകുമ്പോൾ ഗോവയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ ആൾക്കാർ അങ്ങനെ ചോദിക്കാൻ തുടങ്ങി. സാധാരണ എല്ലാവരും വീക്കെൻഡ് ആകുമ്പോൾ ആഘോഷിക്കാൻ ഗോവയിൽ വരല്ല പതിവ്. നമ്മൾ ഗോവയിൽ നിന്ന് വീക്കെൻഡ് ആകുമ്പോൾ ആഘോഷിക്കാൻ പെട്ടിയും കിടക്ക എടുത്ത് പൂഞ്ഞാറിന് പെരിങ്ങളത്തിന് വരും. അതാണ് അതിലുള്ളൊരു ഡിഫറൻസ്. പക്ഷെ എന്നാലും നമ്മളുടെ ഈ ഒരു നാടിന്റെ ഒരു നന്മയും സന്തോഷവും ആ ഒരു കാര്യങ്ങളൊക്കെ അത് ആൻഡോയ്ക്ക് കുറച്ചുകൂടെ കണക്റ്റ് ആവും. അപ്പൊ ആ ആ ഒരു അത് ഇവിടുന്ന് കിട്ടുന്ന ഈ ഊർജത്തിലാണ് നമ്മൾ ബോംബെയിലും പോയി കിടക്കുന്നത്. പക്ഷേ ഇവിടെ വന്ന് ഒറ്റ ദിവസം റിഫ്രഷ് ആയാൽ കിട്ടുന്ന എനർജി വേറെ ഒരിടത്ത് പോയിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. കാരണം ഇത്രയും സ്ഥലങ്ങളിൽ ജോലി ചെയ്തതിനെ വിളിച്ചിട്ട് പറയാം, ഞാൻ കുഞ്ഞുങ്ങളോടത് പറയാൻ കാര്യം പലപ്പോഴും നമുക്കൊരു തോന്നല, ഓ നമ്മൾ പേട്ടയിലെല്ലാം ജനിച്ചു പോയി, ഇല്ലേ നമ്മൾ വേറെ വല്ലയിടത്തെല്ലാം ജനിച്ചാൽ നമ്മളെല്ലാം ആരായൻ, നമുക്കങ്ങനെ ഒരു തോന്നലൊക്കെ ഉണ്ട്, ഓ പേട്ടയിൽ ഇവിടെ എല്ലാം വന്ന് പെട്ടുപോയി. അങ്ങനെയല്ല, നമ്മൾ ഇങ്ങനെയുള്ളൊരു സ്ഥലത്ത് നിന്ന് അച്ചീവ് ചെയ്യുന്നിടത്താണ് ഹീറോയിസം. അല്ലാണ്ട് ഇപ്പം ഡൽഹിയിൽ ജനിച്ച് ഡൽഹി പബ്ലിക് സ്കൂളിൽ പഠിച്ച് ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച് എന്തെങ്കിലും ആയിപ്പോയി എന്ന് പറഞ്ഞാൽ വലിയ കാര്യമൊന്നുമില്ല. ഈരാറ്റുപേട്ടയിലോ പെരിങ്ങളത്തോ ഒക്കെ കിടന്ന് ഇവിടത്തെ സെന്റ് ജോർജ് കോളേജിലോ സെന്റ് തോമസ് കോളേജിലോ പഠിച്ചിട്ട് ഇന്ത്യയിൽ ഒരു മഹത്തായ സ്ഥാനത്തിരിക്കുമ്പോഴാണ് ഹീറോയിസം എന്നാ ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ ഞാൻ പറയും, പണ്ട് ഞാനും മാഹിനും ബിങ്കു ബസ്സിൽ തൂങ്ങിപ്പോയതിന്റെ കഥയൊക്കെ. ഇന്നിപ്പോ എനിക്കത് പറയാൻ ആർജവമുണ്ട്, എനിക്ക് കയറി നിൽക്കാനൊരു വേദിയുണ്ട്, അതുകൊണ്ട് എനിക്ക് പറയാം ഞാൻ തോറ്റതും ഞാൻ കഴിഞ്ഞു പോയ കാലങ്ങളിൽ എവിടെയൊക്കെയോ എനിക്ക് തെറ്റ് പറ്റിയതും. പക്ഷേ ജീവിതത്തിലൊരു വിജയത്തിന്റെ പടം ഉണ്ടെങ്കിലേ നമുക്ക് ആ തോൽവികളെ മധുരത്തിൽ ഓർക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇവിടെ ഈ കിട്ടിയ ഈ ഒരു പാരിതോഷികം അല്ലെങ്കിൽ ഈ ഒരു റെക്കഗ്നിഷൻ, ഇതിനെ കരുത്തായി ഇതിനെ ഇതിലും വലിയ വേദികളിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാനുള്ള ഒരു ഊർജമായിട്ട് സ്വീകരിക്കുക. ഈ കുറച്ച് വർഷക്കാലം നിങ്ങളുടെ ലൈഫിൽ ഒരു അല്പം ഒന്ന് ഹാർഡ് വർക്ക് ചെയ്യാൻ പറ്റിയ, നമ്മുടെയൊക്കെ പേരൻസിനെ സംബന്ധിച്ച്, ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഇടനിലക്കാര് സാധാരണക്കാരെ സംബന്ധിച്ച് ഞാൻ കുഞ്ഞുങ്ങളോട് പറയണത്, എന്നെ സംബന്ധിച്ച് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്, ഞാൻ ഈ സിവിൽ സർവീസിൽ എത്തുമ്പോഴും മാഹിനത് നന്നായിട്ട് എൻ്റെ കൂടെ പഠിച്ച ആളായതുകൊണ്ട് എന്നെ ഞാൻ പറയുന്നതിന് എതിർക്കില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം ഞാൻ സിവിൽ സർവീസ് പാസ്സായി കഴിയുമ്പോഴും എൻ്റെ വീട്ടുകാർ മുഴുവനായി എൻ്റെ വിദ്യാഭ്യാസത്തിന് ചെലവാക്കിയ പൈസ എല്ലാം കൂടെ ഒരു ലക്ഷത്തിൽ താഴെ ഉണ്ടാവുള്ളൂ. അതായത് ഞാൻ ഒരു നേഴ്സറി സ്കൂളിൽ പഠിച്ചത് മുതൽ സിവിൽ സർവീസ് കയറിയത് വരെ. അപ്പൊ നമുക്ക് ഒരുപാട് സാധ്യതകൾ മറ്റൊരു സൈറ്റിലുണ്ട്. പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പുറകെ പോവുകയും എഡ്യൂക്കേഷൻ ലോൺ എടുക്കുകയും അതിന്റെ ബാധ്യത, കാരണം നമ്മളൊക്കെ എനിക്കൊക്കെ ഇപ്പൊ ഒരുപാട് ആൾക്കാർ ചോദിച്ചു വരുന്ന കൂട്ടത്തിൽ പ്രധാനമായിട്ട് വരുന്നൊരു സംഗതിയാണ് എഡ്യൂക്കേഷൻ ലോൺ എടുത്ത് പ്രശ്നമായിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ലോൺ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് ജോലി കിട്ടുന്നില്ല, ഇങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ. അപ്പൊ സാധ്യതകൾ മനസ്സിലുണ്ട്, അതിനെ വേണ്ടത്ര മനസ്സിലാക്കി പോവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ആ സമയത്ത് ഞാൻ മമ്മൂക്കനെ കാണാൻ സെറ്റിൽ പോയപ്പോൾ മമ്മൂക്ക ചോദിച്ചു, ആ ഇപ്പൊ എന്തൊക്കെയോ വർക്കൊക്കെ ചെയ്യുന്നുണ്ടെന്ന് കേട്ടു, എവിടെയാ വീടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഈരാറ്റുപേട്ടയിലാണ്. ഈരാറ്റുപേട്ടയിലെ മ്യൂസീഷ്യൻസ് ഒക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു. അതിൽ നിന്നാണ് അപ്പൊ അങ്ങനെ ഒരു ഇമ്പ്രഷനാണ് ഉള്ളത്. ഈരാറ്റുപേട്ടയില് കർഷകരും ബാക്കി ചെറുകിട വ്യവസായികളും മാത്രമേ ഉള്ളൂ. പക്ഷെ അവിടെ അവിടുന്നും ഇന്ന് കലാകാരന്മാരുണ്ട്. ഞാനൊരു വെരി പാത്തിലൂടെയാണ് പോയത്. ഞാൻ പറഞ്ഞ പോലെ എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹങ്ങളൊന്നും ഇല്ലായിരുന്നു. സ്കൂൾ ടൈമിൽ ഞാൻ ഭരണങ്ങാനത്ത് പഠിച്ചു. അത് കഴിഞ്ഞ് എന്നും പാട്ട് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന, അമ്മ പാടിത്തരുന്ന ഒരു ഒരു ഐഡിയ ആയിട്ട് ഇങ്ങനെ ഒരു ഇഷ്ടം എന്നുള്ള രീതിയിൽ. അത് കഴിഞ്ഞ് പക്ഷേ പ്ലസ് ടു കഴിഞ്ഞപ്പോഴും അത് ഫുൾ ടൈം കരിയർ ആക്കാനുള്ള ഒരു ഐഡിയ ഇല്ലായിരുന്നു. പക്ഷെ സാർ പറഞ്ഞ പോലെ ഒരു സ്പാർക്കായിട്ട് ഒരു ഇഷ്ടം, പല ട്യൂൺസുകൾ ഉള്ളിൽ വരുന്നു. അതിൽ ഒരുപാട് പേരെന്നെ ഇൻസ്പയർ ചെയ്തു. സ്കൂൾ ടൈമിലെ ടീച്ചേഴ്സൊക്കെ ചെറിയ രീതിയിലൊക്കെ പാട്ടുകൾ ചെയ്യാനൊക്കെ ഉള്ളൊരു ഇൻസ്പിറേഷൻ തന്നു. അത് കഴിഞ്ഞിട്ട് ഫാദറിന് നിർബന്ധമായിരുന്നു ഹയർ സ്റ്റഡീസിൽ ഡിപ്ലോമ കോഴ്സ് അന്ന് മ്യൂസിക്കിലുള്ളൂ, എഞ്ചിനീയറിങ്ങോ എന്തെങ്കിലും ഒരു ബേസിക് ഡിഗ്രി എടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ ബേസിക് ഡിഗ്രി എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ടും T C S C placement കിട്ടി. പക്ഷെ എനിക്ക് എൻ്റെ ഈ ഏർജ് To do something, എൻ്റെ കഴിവ് വെച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ഇതിൽ ഞാൻ യു എസ് പോയി മ്യൂസിക് ടെക്നോളജി മാസ്റ്റേഴ്സ് ചെയ്തു. അതുകൊണ്ട് അവിടെയും കംഫർട്ടബിൾ ആയിട്ടാണ് പിന്നെ സിനിമയിൽ സ്കോർ ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് ഞാൻ തിരിച്ചു വന്നു. തിരിച്ച് ടൂ തൗസൻഡ് തേർട്ടീനിൽ വന്നിട്ട് എനിക്കൊന്നൊരു എട്ട് വർഷത്തോളം വളരെ സ്ട്രഗ്ലിംഗ് ആയിട്ടുള്ള പീരീഡാണ്. സാറ് പറഞ്ഞ പോലെ ഒരു സിനിമ വരും, വലിയതായിട്ട് പോവില്ല, പിന്നെ കുറെ പരസ്യങ്ങൾ ചെയ്യും, പിന്നെയും വരും. അങ്ങനെ പതിനെട്ടില് ഞാനൊരു എനിക്ക് ധ്രുവങ്ങൾ പതിനാറ് എന്ന് പറഞ്ഞൊരു തമിഴ് സിനിമ, രണം, പൊറിഞ്ചു മറിയം ജോസ്, ആ, കൽക്കി, അങ്ങനെ കുറെ അധികം സിനിമകൾ, രണ്ടായിരത്തി ഇരുപത് അയ്യപ്പൻ കോശി എന്ന് പറഞ്ഞ സിനിമ കിട്ടുന്നവരെ ഒരു സ്ട്രഗിളിലൂടെയാണ് പോയത്. പക്ഷെ എന്നും എനിക്കത് എൻ്റെ സ്റ്റുഡിയോയിൽ ഞാൻ രാവിലെ വന്നിരിക്കുമ്പോൾ ഒരു ജോലി ചെയ്യുന്നതായിട്ട് തോന്നുന്നില്ല. I feel ഇതാണ് എൻ്റെ ദൗത്യം, this is what I want to do. ഒരു അഞ്ച് മിനിറ്റ് സമയം നിങ്ങളുടെ എല്ലാവരുടെയും എന്റർടൈനിങ് ആക്കാൻ പറ്റുന്ന അതാണ് എൻ്റെ ദൗത്യം എന്ന് പറഞ്ഞത്. That's what like sir said, എല്ലാവർക്കും അങ്ങനെ ഒരു തോട്ട് ഏതൊരു വിഷയത്തിലുണ്ടെങ്കിൽ അതിലൂടെ ഞാൻ വിശ്വസിക്കുന്ന മൂന്ന് പീസിനാണ് ഞാൻ എപ്പോഴും പറയുന്നത്: passion, perseverance and persistence. Passion ഉണ്ടായിരിക്കുക എന്നുള്ളത് ആബ്സല്യൂട്ട് മസ്റ്റാണ്. അതിനെ പെർസ്യൂ ചെയ്തിട്ട് ഹൺഡ്രഡ് പെർസെന്റ് ഡെഡിക്കേഷൻ അതിന് കൊടുത്താൽ ഏത് ഫീൽഡിലും സക്സസ്ഫുൾ ആയിട്ട് പോകാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ അത് അതിലൂടെ തന്നെ ഞാൻ പറയാനുള്ളത്, ടെൻത്ത് ട്വൽത്ത് പാസ്സാവുന്ന സ്റ്റുഡൻസിനോട് പറയാനുള്ളത്, നമ്മുടെ രാജ്യം ഇൻ ജനറൽ I think വളരെ ഒരു ടഫ് ടൈമിലൂടെയാണ് പോകുന്നത്. We are not able to compete with rest of the countries. അതിൽ ഏറ്റവും ഫണ്ടമെന്റൽ ആയിട്ട് നമ്മുടെ പ്രൈമറി എഡ്യൂക്കേഷന്റെ ഒരു ബിഗ് ഫോൾട്ടർ തന്നെയാണ്. ഇപ്പം അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഇന്ത്യയിലെ ഒരു സ്റ്റുഡന്റിനെയും അതേ സ്റ്റുഡന്റ് ചൈനയിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡന്റിനെയും നമ്മൾ കമ്പയർ ചെയ്താൽ, ഒരു അഞ്ചാം ക്ലാസ്സിലെ ചൈനീസ് സ്റ്റുഡന്റിന് ഒരു പത്താം ക്ലാസ്സിലെ ഇന്ത്യൻ സ്റ്റുഡന്റിന്റെ മാത്ത് നോളജ് ഉണ്ട്, പ്രോഗ്രാമിംഗ് നോളജ് ഉണ്ട്, സയൻസ് നോളജ് ഉണ്ട്. ആ ഫണ്ടമെന്റൽസ് ഇല്ലായ്മ നമ്മളെ ഒരുപാട്, അത് മ്യൂസിക്കിലായാലും ശരി, നമ്മളെ ഒരു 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 സ്ട്രഗിൾ പീരീഡിലൂടെയാണ്. ഒരു ഫണ്ടമെന്റൽ ഒരു സിസ്റ്റമാറ്റിക് മെത്തേഡ് ഓഫ് ലേണിംഗ് ഇല്ല. അത് നമ്മൾ അത് അറിഞ്ഞ് നമ്മൾ അതിന്റെ എഫേർട്ട് എടുക്കണം. ഇപ്പൊ ചെറിയ ആൻഡ് നിങ്ങളെല്ലാവരും പുതിയ നമ്മുടെ തലമുറയിലുള്ള ആൾക്കാർ ബിസിനസ്സുകളെ പറ്റി ചിന്തിക്കണം. നമ്മൾ ഒറ്റയടിക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടി പുറത്തു പോയി ജോലി ചെയ്ത് അവിടെ സെറ്റിൽ ആവുന്ന ദയവ് ചിന്തിക്കരുത്. അഞ്ച് വർഷം യു എസ് ജോലി ചെയ്ത ആളാണ് ഞാൻ. നമ്മുടെ നാട്ടിലെ പോലെ ഫ്രീഡവും നമ്മുടെ നാട്ടിലെ പോലെ എന്തും ചെയ്യാനും നമ്മുടെ നാട്ടിലെ പോലെ ധൈര്യമായിട്ട് സമ്പാദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമില്ല. അവിടെ എന്നും നമ്മളൊരു അന്യനാണ്, നമ്മളെ അങ്ങനെ നോക്കി കാണുള്ളൂ. ദയവ് ഇത് പുറത്തു പോകാനുള്ള ഒരു ചിന്ത, ഒരു എക്സ്പോഷറിന് വേണ്ടി, പഠിക്കാനുള്ള ഒരു സാഹചര്യത്തിന് വേണ്ടി പോവുക. But I think this is where we should, നമ്മൾ ഇവിടെ ഫൈറ്റ് ചെയ്ത് നമ്മൾ ഇവിടെ ബിസിനസ്സുകൾ ഉണ്ടാക്കി നമ്മൾ ഇവിടെ സക്സസ്ഫുൾ ആയിട്ട് പെർഫോം ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയും അവസരമുണ്ട് ഇപ്പോൾ ഇന്ത്യക്ക്. ഓരോ ടൈമും ആ ആ ഒരു ബേസിക് സ്റ്റാറ്റസ് ചെറിയ പ്രായത്തിൽ നമുക്ക് കിട്ടുകയാണെങ്കിൽ അത് പിന്നീട് നമ്മൾ വലിയൊരു ജോലി കയറുമ്പോഴും നമ്മുടെ ഫാമിലി ലൈഫിലായാലും time management is a very very important thing. അപ്പോൾ ഞാനത് കുട്ടികളോടെല്ലാം പറയുന്ന ഒരു കാര്യമാണ്. നിങ്ങളുടെ പ്രായത്തിൽ ഞാനത് അത്ര സീരിയസ് ആയിട്ട് എടുത്തില്ല, but I am almost forty now and I think ഞാൻ നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ എന്ത് സമയം എന്തിന് ചെലവഴിക്കുന്നു, എത്ര നേരം നമ്മളൊരു ആക്ടിവിറ്റി ചെയ്യുന്നു, എത്ര നേരം നമ്മുടെ ഫാമിലിക്ക് സമയം സ്പെൻഡ് ചെയ്യുന്നു, ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ് ഒരു ഹോളിസ്റ്റിക് ലൈഫ് ലീഡ് ചെയ്യാൻ വേണ്ടി. എന്തായാലും ഞാൻ ഈ ആ ഡിസിപ്ലിനോട് കൂടി, ഒരു ദീർഘവീക്ഷണത്തോടു കൂടി, പാഷനോട് കൂടി should face and ഇന്ത്യയിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാനും ഇവിടെ തന്നെ കാര്യങ്ങൾ ചെയ്യാനും പുറത്തോട്ട് പോകാനുള്ള പ്രവണത കാണിക്കരുത് എന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. So many opportunities for you here and wishing you all the very best. Good luck.
സ്റ്റാർസിനെയാണ്, രണ്ട് വജ്രം. അവർക്കാണ് ഞാൻ ഈ അവസരത്തിൽ ആദ്യമായിട്ട് നന്ദി പറയുന്നത്. ഈ.